ഈ ആര്യൻ എന്ന് പറയുന്ന പരനാറിയെ പുറത്താക്കണം. ലാലേട്ടനെയും ബിഗ് ബോസിനെ അപമാനിച്ച ഇവനെ എന്തിനാണ് ഇനി അതിന്റെ അകത്ത് വെച്ച് പൊറപ്പിക്കുന്നതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. വീക്കെൻഡ് എപ്പിസോഡ് രണ്ട് എപ്പിസോഡും ഇവൻ കണക്ക് തന്നെയായിരുന്നു. ഇവൻ ലാലേട്ടനെ ഇന്നലെ പുച്ഛിച്ചുകൊണ്ട് സംസാരിച്ചിട്ടുള്ള എപ്പിസോഡായിരുന്നു ഡേ 21 എപ്പിസോഡ് 22. അതിന്റെ തലേ ദിവസം ശനിയാഴ്ചയും ഇവൻ ഇതുപോലെ മൊണ്ണത്തനം തന്നെയാണ് വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. ഇവനെ പോലത്തെ കഴിപ്പണം കെട്ട നാറികളെ എന്തിനാണ് അതിന്റെ അകത്ത് വച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. അവൻ എന്തോ വലിയ സംഭവമാണെന്നുള്ളൊരു വിചാരം ഈ നാറി ആര്യനുണ്ട്. അവൻ എന്തോ വലിയ സംഭവമാണ്. അവൻ വന്നിട്ട് അങ്ങ് വായ്ത്താളം അടിക്കുകയാണ്. അവന് മുട്ട കിട്ടിയപ്പോ അവന് മറ്റേ പിടിക്കണില്ലെന്ന് അവന്റെ മുട്ടയ്ക്ക് എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കില്ല. സ്ത്രീകൾ കാണുന്ന വീഡിയോ ആയതുകൊണ്ടാണ് ഞാൻ കുറച്ചൊന്ന് ലിമിറ്റ് ചെയ്ത് പിടിക്കുന്നത്. ഇതുപോലത്തെ നാറുകളെ എന്തിനാണ് വെച്ചുകൊണ്ടിരിക്കുന്നത്? ഇന്നലെ അവന്റെ മറ്റേ തലയിലെ മുട്ട വയ്ക്കാൻ കിട്ടിയല്ലോ, ഇവൻ പുലിയല്ല എലി എന്ന് പറഞ്ഞുകൊണ്ട്. സത്യം പറഞ്ഞാൽ ഇവൻ എന്ത് പുലി? ഇവ എവിടത്തെ പുലി? ഇവ എലിയിലും താഴെയാണ്. എലിക്കും ഒരു വിലയുണ്ട്, എലിക്കും ഒരു ക്വാളിറ്റി ഉണ്ട്, അതിനും താഴെയാണ് ഈ നാറി എന്ന് പറയുന്ന ആര്യം നിൽക്കുന്നത്. എന്നിട്ട് അവന് അത് കിടക്കുമ്പോ വയ്ക്കണോ, ഉറങ്ങുമ്പോ വയ്ക്കണോ, കളിക്കുമ്പം വയ്ക്കണോ, കിഴക്കുമ്പം വയ്ക്കണോ എന്ന് ചോദിച്ചും കൊണ്ട് അവൻ ലാലേട്ടൻ ഒരുമാതിരി ഇതാക്കിക്കൊണ്ടുള്ള രീതിയിൽ അവൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഈ നാറിയെ പിടിച്ച് പിഴിയാണ് ചെയ്യേണ്ടത്. ഇവൻ ആരെന്നാണ് ഇവന്റെ വിചാരം? കുന്നംകുളം അല്ല, രൺബീർ കപൂർ ആരോ അവനെ പറഞ്ഞു പറ്റിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ലാലേട്ടൻ തന്നെ ഇവൻ ഇൻട്രോ കയറി വന്ന സമയത്ത് ചുമ്മാ ഒരു ഭംഗി വാക്കിന്ന് പറഞ്ഞത്, അതും കേട്ട് വിശ്വസിച്ചോണ്ടങ്ങ് ഇരിക്കണം ആരോ എന്നുള്ള വിചാരം. എടാ 10 23 24 വയസ്സെന്തല്ലേ അയാള്, അതിന്റെ കുത്തിക്കഴപ്പ് നീ കൂടുതലാണെന്ന് കാണിക്കുന്നുണ്ട്. അതെനിക്ക് മനസ്സിലാവുകയും ചെയ്തു. എന്തോ വലിയ സംഭവമാണ്, ഞാൻ മറ്റേ കിടിലുമാണ്. എടാ നീ പോടാ വേട്ട വാളിയാ എന്നേ ഞാൻ പറയത്തുള്ളൂ. വലിയ ഷൊട്ടത്തനം ഒന്നും കാണിച്ചിട്ട് മാസ് കാണിക്കാൻ നോക്കണ്ട. ഒറ്റ ആൾക്കൊന്നും തന്നെ പിടിക്കത്തില്ല. സത്യം പറഞ്ഞാൽ എന്റെ പൊന്ന് ബിഗ് ബോസ് ഈ നാറിയെ പുറത്താക്കണം. ലാലേട്ടന്റെ അടുത്ത് പുച്ഛിച്ചും തർക്കിച്ചും ലാലേട്ടനെ ഒരുമാതിരി ആക്കിക്കൊണ്ട് സംസാരിച്ച ഇവനാ ആദ്യം പുറത്തിറക്കണം. വന്നിരുന്ന് മുട്ട വെച്ചു കൊടുത്ത ബിഗ് ബോസിനെ വരെ പറയുന്നുണ്ട്. ഇൻഡയറക്ട്ലി ബിഗ് ബോസിനെയും കൂടി ഇട്ട് തള്ളിക്കൊണ്ട് കുത്തിക്കൊണ്ടാണ് ഈ നാറി സംസാരിക്കുന്നത്. ഇവൻ ആരെന്നാണ് അവന്റെ വിചാരം? പന്നെ ഇവനൊക്കെ എന്താ പറയണ്ടേ, എന്താ ചെയ്യണ്ടേ? ഊളകള്. ഞാൻ ആ വീഡിയോ ഒന്ന് കൊടുക്കാം കേട്ടോ.
ഇതിന്റെ കാരണം ഇത് ബിഗ് ബോസ് പറയും, അപ്പോഴേ ഇത് ഊരാവുള്ളൂ. ഊരിയാൽ അതിന് വേറെ പണി കിട്ടും.
അതായത് ബിഗ് ബോസ് പറയുമ്പോൾ മാത്രമേ തലയിൽ വെച്ചിട്ടുള്ള ഈ മുട്ട ഊരാൻ പാടുള്ളൂ. അതിങ്ങനെ ഒരു റിബണൊക്കെ വെച്ചിട്ടുള്ള സെറ്റപ്പാണ്, മറ്റേ ടാഗൊക്കെ ഇട്ടിട്ടുള്ളതാണ്. അത് ബിഗ് ബോസ് എപ്പോ പറയണം അപ്പൊ ഊരണമെന്ന് പറയുമ്പം ഇവന്റെ മറ്റേ കോണത്തിലെ സംശയം, ഇവന് കുളിക്കുമ്പോ തൂറുമ്പോഴ ഉറങ്ങുമ്പോഴ ഇവനെ എപ്പോ മാറണമെന്നൊക്കെയുള്ള രീതിയിൽ അവന് സംശയം. ഇവനാരാ ഇവൻ ലാലേട്ടൻ്റെ അടുത്ത് കയറി ചോദിക്കുന്നു പന്നെ നീയൊന്നും അധികം അതിൻ്റെ നിൽക്കാൻ പറ്റില്ല. ചിലപ്പോ കുറെ ഫാൻസ് ഊളകളൊക്കെ കാണും, ആർമികളും കൂറകളും. എനിക്കൊരു കാര്യമേ പറയാനുള്ളൂ, ലാലേട്ടനെ പുച്ഛിച്ചുകൊണ്ട് ബിഗ് ബോസിനെ പുച്ഛിച്ചുകൊണ്ട് ഒരു നാറികളും നാറികളും അതിൻ്റെ അകത്ത് നിൽക്കാൻ പാടില്ലെന്നേ ഞാൻ പറയത്തുള്ളൂ. അവന്റെ ഒടുക്കത്തെ ഒന്നൊന്നര സംസാരം, അവിടെ ഇരിക്കുന്ന അപ്പാനിയായാലും നോറയായാലും വേണ്ട നിർത്തും എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. ലാലേട്ടൻ്റെ അടുത്ത് തർക്കിച്ച് കയറാൻ ഇവൻ ആരാണ് അവൻ നാറി? ഞാൻ ബാക്കിയും കൂടി കൊടുക്കാം.
വെക്കോ നോക്കട്ടെ.
പറ്റുമോ?
മോനെ, കുളിക്കുമ്പോ കുളിക്കാറുണ്ടോ എല്ലാരും?
പിന്നെ
കുളിക്കുമ്പോ എന്ത് ചെയ്യണമെന്നറിയോ? കുളിക്കുമ്പോ അത് ഊരി വെക്കുക.
ഓക്കെ ലാലേട്ടാ.
കുളിക്കുക, നന്നായിട്ട് തല തോർത്തിയ ശേഷം തലമുടി ചീവിട്ട് വീണ്ടും വെക്കുക.
ബിഗ് ബോസ് പറയുമ്പോൾ ഊരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവന് എന്ത് സംശയം? അവിടെ വേറെ ആർക്കും സംശയമില്ല. അനുമോളുടെ തലയിലുണ്ട്, ശാരികയുടെ തലയിലുണ്ട്, ആരുടെയൊക്കെ തലയിലുണ്ട് ഈ മുട്ട. അവർക്ക് ആർക്കും സംശയമില്ല. ഇവന് മാത്രം കോണത്തിലെ സംശയം. കുളിക്കുമ്പോഴോ തൂറുമ്പോഴോ അപ്പിയിടുമ്പോഴോ എപ്പം മാറണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവനെ എന്ത് സംശയം? ഇവൻ ആരെ പിന്നെ എനിക്കാണെങ്കിൽ ചൊറിഞ്ഞു വന്ന അവന്റെ വർത്തമാനം കണ്ടപ്പോ അപ്പാനി ശരത്തൊക്കെ അടുത്തിരുന്നും കൊണ്ട് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. നോറയും അതുപോലെ തന്നെ പറയുന്നുണ്ട്, എല്ലാരും പറയുന്നുണ്ട്. അവനാണെങ്കിൽ ഒടുക്കത്ത് ഒന്നൊന്നര അവന്റെ ആ ചീര സംശയം അവന്. അവനെന്താ പറഞ്ഞ
ലാലേട്ടാ,
വേറെ സംശയം വല്ലതും ഉണ്ടോ?
ഉറങ്ങുമ്പോ ഇടണോ? ഉറങ്ങുമ്പോ
അപ്പാനിയൊക്കെ അടുത്തിരുന്ന് പറയുന്നുണ്ട് മിണ്ടാരിയുടെ എന്നുള്ള രീതിയിൽ. അപ്പാനിയുടെ തലയിൽ മുട്ടയിരിക്കുകയാണ്. അവൻ അടുത്തിരുന്നു കൊണ്ട് പറയാണ്. അപ്പൊ അവന് ഉറങ്ങുമ്പോഴും ഊരണോന്ന് സംശയം, അവന്റെ ഒടുക്കത്തെ സംശയം. സത്യം എന്റെ പൊന്നിലായിട്ട് അടുത്ത വീക്കെൻഡിലെങ്കിലും ഇവനെ പുറത്താക്കണം, എന്തെങ്കിലും കാരണത്തിൽ കൊണ്ട് പുറത്താക്കി. ഇവനെ അത്രയ്ക്ക് ജാട നാറിയാണ് അവൻ. ജനങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഈ നാർക്ക് ഓരോ ഓട്ടോ പോലും കൊടുക്കല്ലേ. ഇതുപോലത്തെ കഴുപ്പടം കെട്ടന്മാരെ നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുവരരുത്. ഇവന്റെയൊക്കെ കഴപ്പങ്ങ് തീർന്നു ഇവനൊക്കെ പുറത്താവണം, അതോടെ അങ്ങ് നിൽക്കും. അല്ലാണ്ട് പിന്നെ എന്ത് പറയാനാ അവന്റെ മാറ്റെടുത്ത സംശയം.
അല്ലേ?
ഉറങ്ങുമ്പം
വേണ്ടല്ലേ?
എന്നെ ഊരുകയാണോ അതോ നീ കറക്റ്റായിട്ട് ചോദിക്കുകയാണോ?
ആ ലാലേട്ടന് ഒരാൾ തോന്നിയിട്ടുണ്ട്, ലാലേട്ടനെ ഉരുവാണോ അതോ കറക്റ്റായിട്ട് ചോദിക്കുകയാണെന്ന്. അപ്പൊ ഇവൻ എന്ത് മാത്രം നാറിയാണ് നിങ്ങൾ തന്നെ ഒന്ന് നോക്കി നോക്ക്. ഇവനെ പോലത്തെ കഴുപ്പണം കെട്ടന്മാരെ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? ലാലേട്ടന് ഒരാൾ തോന്നി അവൻ മാറ്റെടുത്ത മറ്റേ കിടിലോ ആണെന്നാണ് അവന്റെ വിചാരം. അവൻ ടാസ്ക് കളിച്ച് അവൻ ഉണ്ടാക്കി കളയുമെന്ന്. അവൻ
ഇല്ല, സീരിയസ് ചോദിച്ചാ ഉറങ്ങുമ്പോഴല്ലോ ചില സമയം.
എന്നെ ഊരാൻ വേണ്ടി ചോദിച്ചാണോ അതോ ശരിക്കും വേണ്ടി?
അല്ല, ടാസ്ക് ചെയ്യുമ്പോഴും ഉറങ്ങുമ്പോഴും ആ സമയത്ത് ഇടണ്ടല്ലോ.
മോനെ, എനിക്കറിയില്ല.
ആ ലാലേട്ടൻ നല്ല മറുപടി എടുത്തു. ലാലേട്ടന് പൊരിഞ്ഞു കയറി വന്നിട്ടുണ്ട്. പിന്നെ ഈ നാരെ പിടിച്ച് എന്ത് ചെയ്യണം? ഉമ്മ വയ്ക്കണമെന്നാ ലാലേട്ടൻ അത് കൊണ്ട്. പിന്നെ ലാലേട്ടനെ ഊരുന്ന രീതിയിലെല്ലാം സംസാരിക്കുന്നത്. അവൻ ആരാ അവന്റെ മറ്റേ അടുത്ത? അവന് ഉറങ്ങുമ്പോഴോ ഇരിക്കുമ്പോഴോ കെട്ടക്കുമ്പോഴോ നിന്റെ തലയിൽ വയ്ക്കാൻ തന്നിട്ടുണ്ടെങ്കിൽ നീ ബിഗ് ബോസ് പറയുന്ന ഒരാ സാമാനം വെച്ചോണ്ടിരിക്കണം. അല്ലാണ്ട് അവിടെ കിടന്ന് നിനക്ക് സംശയം ഉണ്ടാക്കലല്ല ചെയ്യേണ്ടത്. ഇവനെയൊക്കെ പോലത്തെ എന്ത് ചെയ്യണമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
ബിഗ് ബോസ് പറയ എപ്പോ ഊരണമെന്ന്.
ഓക്കെ ഓക്കെ. ഇല്ല, ടാസ്ക് ചെയ്യുമ്പോൾ ഇടാൻ പറ്റുമോ?
എന്താ എന്ത് കാര്യം? എന്തെങ്കിലും എഴുന്നേറ്റ് കാര്യം ചോദിക്കാം.
പിന്നെ ഞാൻ ചോദിക്കാൻ വേണ്ടി ചോദിച്ചതാ.
ഏച്ചു പോടെ, ഏച്ചു പോടെ, ഏച്ചു പോ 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 പോ. എനിക്ക് തന്നെ കാണുമ്പോൾ ചൊറിഞ്ഞു വരുന്നു. അവന്റെ അരി NP ആരോ പറഞ്ഞ് പറ്റിച്ചേം കേട്ടും കൊണ്ട് വിശ്വസിച്ചോണ്ട് വന്നിരിക്കുകയാണ്. എടാ നീ എന്തോ വലിയ സംഭവമാണെന്നുള്ളൊരു തോന്നൽ നിനക്കുണ്ട്. അതെന്ന് മാറണം, അന്ന് നീ നന്നാവും കേട്ടാ. എനിക്കതേ പറയാനുള്ളൂ. ഇവിടെ കിടന്ന് ജാടയും ഊളത്തനവും കാണിച്ചും കൊണ്ട്, അതും മോഹൻലാലിനെ അപമാനിച്ചുകൊണ്ട് അല്ലെങ്കിൽ കളിയാക്കിക്കൊണ്ട് വളുപ്പടിച്ചുകൊണ്ട് നീ കാണിക്കുന്ന ഈ പോക്കൃത്തനം, ഇത് നീ അനുഭവിച്ചിട്ടേ പോവും മക്കളെ, ഇത് നീ അനുഭവിച്ചിരിക്കും. അതുപോലെ ഇതിനു ശേഷം ലാലേട്ടനൊക്കെ പോയി ആ ഒരു സംഭവം കഴിഞ്ഞിട്ട് അടുത്ത് ബാക്കി ലൈവിൽ കണ്ടിന്യൂസ് ആയിട്ട് നടന്നിട്ടുള്ള സംഭവം ഞാനൊന്ന് കൊടുക്കുക. ഇവന് മുട്ട വെച്ച് കൊടുത്താൽ ഇവൻ ബിഗ് ബോസിന് ഉൾപ്പെടെ പറയുന്ന രീതിയിലാണ് ഇവൻ ആ പ്രവൃത്തി ചെയ്യുന്നത്.
ഇല്ലേ, ഒരു ടാസ്ക് കാരണമാണ് ഞാൻ ഈ മുട്ട ഏലിട്ടിരിക്കുന്നത്.
പിന്നെ ഇവിടെ മുഴുവൻ ടാസ്ക് നീ അങ്ങ് ഉണ്ടാക്കി കളഞ്ഞു. നീ ആരടാ ഊളെ, നീ ആരാന്നാ നിന്റെ വിചാരം?
ഓ, ഇവിടെ ടാസ്ക് എല്ലാം അങ്ങ് ടാസ്ക് നീ അങ്ങ് ഉണ്ടായിക്കളഞ്ഞു. ഒരു ടാസ്കിൽ നീ ഫ്ലോപ്പ് ആയതുകൊണ്ടാണ് നിനക്ക് ഈ മുട്ട കിട്ടിയത്. നീ പോടാ, നീ വലിയ മറ്റേ വേട്ട വളിയൻ.
ഒരു ടാസ്ക് കാരണം മാത്രം. അതിന് മുമ്പ് എല്ലാ ടാസ്കും ജയിച്ചിട്ടുണ്ട് ഈ വീട്ടിൽ.
ഓ, ഒരു ടാസ്ക്, ബാക്കി എല്ലാ ടാസ്കും നീ അങ്ങ് ഉണ്ടാക്കി. നീ ആര്? നീ ആര് ഇത്രയ്ക്ക്? നീ ഇത്രയ്ക്ക് ആരടാ ഊളെ?
ഒടുക്കത്തോന്റെ മുട്ട.
അവന്റെ ഒടുക്കത്തെ അങ്ങ് മൊട്ടയെന്ന്. അതായത് ഇവൻ ആരാ പറയുന്നത്? ബിഗ് ബോസിനെയാണ് പറയുന്നത്, ഒടുക്കത്തെ അങ്ങ് മൊട്ടയെന്ന്. ഈ മുട്ട കൊടുത്തതുകൊണ്ട് അവൻ ബിഗ് ബോസിനെയാണ് ഇവിടെ ഇൻഡയറക്ട്ലി പറഞ്ഞു വെക്കുന്നത്. നാറി.
ഞാൻ ചിരിച്ച് കളിക്കണം, പക്ഷെ നാക്ക് നല്ല വിഷമമുണ്ട് കേട്ടോ എനിക്ക്.
നല്ല വിഷമമുണ്ടെങ്കിൽ പോയി കുനിഞ്ഞിരി. എനിക്കതേ പറയാനുള്ളൂ നിന്റെ അടുത്ത്. അവന് നല്ല വിഷമമുണ്ടെന്ന് പോയി കുനിഞ്ഞിരിടാ നേരെ ഊളെ. ആ എപ്പിസോഡിൽ മൊത്തത്തിൽ എടുത്ത് പറയാനുള്ള ഏക നെഗറ്റീവ് നീയാ. നിന്നെ പോലെ ഒരു ഊളയാണ് ആ എപ്പിസോഡിന്റെ ശാപം. ഇന്നലത്തെ ദിവസവും മെനഞ്ഞാന്നത്തെ ദിവസവും നീ ഇതുപോലെ തന്നെയാണ് കാണിച്ചിട്ടുള്ളത്. ലാലേട്ടൻ ഒരുമാതിരി കുത്തി അല്ലെങ്കിൽ ഒരുമാതിരി ഊക്കിക്കൊണ്ടുള്ള സംസാരം തന്നെയാണ് നീ സംസാരിക്കുന്നത്. കഴപ്പണം കേട്ടോ. ഇവനെയൊക്കെ എന്തിനാണ് അതിൻ്റെ അകത്ത് വെച്ച് പൊറപ്പിക്കുന്നത്? ദയവ് ചെയ്തിട്ട് വോട്ട് കൊടുക്കാതെ ഇവനെയൊക്കെ പുറത്താക്കി വിടും. ഒരു കാരണവശാലും ഇവനൊന്നും വോട്ട് കൊടുക്കരുത്. ഒരു ജനങ്ങൾ പോലും വോട്ട് കൊടുക്കരുത്. പിന്നെ എപ്പിസോഡിലോട്ട് വരികയാണെങ്കിൽ ഇന്നലെ ശാരിക KB ഔട്ടായിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ശാരിക ഔട്ടായതും പോട്ടെ, എനിക്ക് കണ്ടപ്പോ ഫെയർ ആയിട്ട് തോന്നി ഔട്ടാവണം. കാരണം അതിന് മാത്രം അവിടെ ഒന്നും ഉണ്ടാക്കുന്നില്ല, അതുകൊണ്ട് ഔട്ടായാലും ഒരു തെറ്റും എനിക്ക് തോന്നിയതുമില്ല. അതിനുശേഷം പോയിരുന്നിട്ട് പുറത്തിരുന്ന ഒരു ഏഷ്യാനെറ്റിൽ ഒരു വീഡിയോ വന്നിട്ടുണ്ട്. ഞാൻ ആ വീഡിയോ കണ്ടപ്പോഴാണ് ചിരിച്ചിരിച്ചാത്തത്. ഞാൻ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇനി അങ്ങ് മലത്തി കളയുമായിരുന്നു. ഇത്രയും ദിവസം മലത്താത്ത ഇനി എന്തോ മലത്തായി. അയ്യോ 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 അയ്യോ, അതതിനേക്കാളും കോമഡി. ലാലേട്ടൻ്റെ അടുത്ത് പോയി നിന്നിട്ടും അത് പറയുന്നുണ്ട്, ഞാൻ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ അങ്ങ് മലത്തി കളഞ്ഞ എന്നു പറഞ്ഞ് ലാലേട്ടൻ്റെ അടുത്തും പറയുന്നുണ്ടായിരുന്നു. അതുപോലെ ശാരിക ഔട്ട് ആയതിനു ശേഷം ഇന്നലെ പുറത്തു വന്നിട്ടൊരു വീഡിയോ ഇന്റർവ്യൂ സെറ്റപ്പിൽ സ്വയമേ ഒന്ന് ഇൻട്രോഡ്യൂസ് ചെയ്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ അകത്ത് മൊത്തം കോമഡിയാണ് സംസാരിക്കുന്നത്. ഞാൻ ഇന്നലെ അതിലൊരു കമന്റ് ഇട്ടിട്ടുണ്ട്, ഞാൻ ഒന്ന് വായിക്കാം. ഇനിയെങ്കിലും ഈ കോപ്പിലെ ഹോട്ട് സീറ്റ് ഒന്ന് നിർത്തണേ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഒരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിനുശേഷം വേറൊരു കമന്റ് ഞാൻ വായിക്കാം. ആര് പൊളിച്ചടുക്കി? താങ്കളല്ലേ, നാട്ടുകാർ പൊളിച്ചടുക്കി വിട്ടു. അതായത് താൻ എന്തോ പൊളിച്ചടുക്കിയെന്ന് പൊളിച്ചടുക്കാൻ പോണെന്നുണ്ടൊക്കെ ഉള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ അടിയിൽ വേറെ ആൾക്കാർ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, താൻ എന്ത് പൊളിച്ചടുക്കി, എന്ത് കോപ്പാണ് പൊളിച്ചടുക്കി, ഒരു കോപ്പും പൊളിച്ചടുക്കിയില്ല, നാട്ടുകാർ പൊളിച്ചടുക്കി ഊക്കി തള്ളി വിട്ടിട്ടുണ്ടായിരുന്നു. ഇത് തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ ശാരിക അല്ലെങ്കിൽ ശൈത്യ പോകുമെന്നൊക്കെയാണ് ഞാൻ ഇന്നലെ വിചാരിച്ചുകൊണ്ടിരുന്നത്. എന്തായാലും ശാരിക തന്നെ പോയി, പോട്ടെ, അത് വലിയ ക്വാളിറ്റി ഉള്ള കാര്യമായിട്ടൊന്നും തോന്നില്ല. പക്ഷെ അടുത്ത ആഴ്ചക്കകത്ത് ഈ ആര്യൻ എന്ന് പറയുന്ന നാറി പോണം. ഇവനെ പോലത്തെ ഒരു ഫ്രോഡ്, ഇവനെ പോലത്തെ ഇത്ര അഹങ്കാരം നിറഞ്ഞ് നെകളിപ്പ് നിറഞ്ഞ ഒരു നാറി ആ ബിഗ് ബോസിന്റെ അത് വേറെ ഇല്ലെന്ന് തന്നെ പറയാം. അത്രയ്ക്ക് അഹങ്കാരം. ഇവനൊക്കെ എന്ത് ഉദ്ദേശത്തിലാണ് വലിയ കോപ്പിലെ മറ്റേ അടുത്ത ഇതുപോലെ നടക്കുന്നത്? നാറികൾ. ഇവനെയൊക്കെ പോലെ ഉള്ളവർ ഒരു രീതിയിൽ സപ്പോർട്ട് ചെയ്യില്ല കേട്ടോ. ഇന്നലത്തെ എപ്പിസോഡിൽ എനിക്ക് ആകെ ഇറിറ്റേറ്റ് ആയിട്ടുള്ള ഒരുത്തനാണ് ഇവൻ, ഈ ആര്യൻ. അല്ലാണ്ട് ബാക്കി ആ എപ്പിസോഡും കാര്യങ്ങളൊക്കെ നൈസായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അവന് മുട്ടായിട്ടപ്പോ അവന്റെ കൊട്ടയ്ക്ക് പിടിക്കണ്ടില്ലെന്ന് ഞാൻ പറഞ്ഞാ കൂടി പോകും. പരനാറി. ഇവനൊക്കെ എന്ത് പറയാനാണ്? ജാട നാറി ഊളകള്. ജാട എന്ന് വെച്ച് കഴിഞ്ഞാൽ ജാടയുടെ പീക്ക് ലെവല്. ഇവനെ പോലത്തെ ഏറ്റവും വലിയ ശാപമെന്ന് ഞാൻ പറയത്തുള്ളൂ. സീരിയസ്ലി ഇത്രയും മുണ്ണകളായിട്ടുള്ളവന്മാരായിപ്പോയല്ലോ. ലാലേട്ടനെ കൂടി ബഹുമാനിക്കാൻ അറിയാത്ത ഇവനൊക്കെ ആരാടാ? ഇവൻ ആരാണ് മുട്ട എവിടെ വയ്ക്കണമെന്ന് അറിഞ്ഞോ? ഉറങ്ങുമ്പോൾ കുളിക്കും. എനിക്കാണെങ്കിൽ കേട്ടപ്പോ തന്നെ പെരുത്ത് വന്നു. ഞാൻ ഇന്നലെ പിന്നെ രാത്രി വീഡിയോ ഒക്കെ കുറച്ച് തിരക്കായി പോയി, പുറത്തായിരുന്നു. എനിക്ക് അപ്പൊ തന്നെ സ്പോട്ടിൽ തന്നെ 10 തെറി പറഞ്ഞിട്ട് എടുത്ത് വീഡിയോ ഇടണമെന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം അത്രയ്ക്ക് എനിക്ക് കണ്ടപ്പോ പൊള്ളി.
അത്രയ്ക്ക് അങ്ങേർക്ക് ഒരു ബഹുമാനവും കൊടുക്കാതെ മറ്റേടത്ത് സംസാരം സംസാരിച്ചുകൊണ്ടിരുന്നിരിക്കുന്നു. എനിക്ക് എപ്പിസോഡിൽ വേറെ ഒന്നും എടുത്ത് പറയാനില്ല, വേറെ ഒരു കാര്യം എനിക്ക് എടുത്ത് പറയാനില്ല. ഈ ഒരൊറ്റ കാര്യമാണ് എന്റെ ഉള്ളിൽ കടന്ന് പെട്ടക്കുന്ന സാധനം, വേറെ ഒന്നുമില്ല എനിക്ക് എപ്പിസോഡിൽ പറയാനായിട്ട്. മുൻകാല സീസണിൽ പലരും വന്നിട്ട് രാജാവൊക്കെ ആവാൻ നോക്കിയില്ല, രാജാവ് അതുപോലെയാണ് എനിക്ക് ഇവനെ കാണുമ്പോൾ തോന്നുന്നത്. എന്തോ വന്നിട്ട് വലിയ നേദിക്കാനായിട്ടും ബിഗ് ബോസിനെയും ലാലേട്ടനെയൊക്കെ വെല്ലുവിളിച്ചിട്ട് വലിയ മാസാണെന്ന് കാണിച്ചുകൊണ്ട് രാജാവാകാനുള്ള ഒരു മാസ് മരീന പെർഫോമൻസ് ആണ് ഈ നാറി ആര്യൻ കാഴ്ചവെക്കുന്നത്. ഇതൊക്കെ കണ്ടും കൊണ്ട് പുറത്ത് BGM എടുത്തിട്ട് നിരത്തി പൊക്കി അടിച്ച് വിട്ട് ഓട്ടൊക്കെ വാരിക്കൂട്ടി ബിഗ് ബോസിലെ കപ്പും കൊണ്ട് പോകാമെന്നാണ് ഈ ഊളയുടെ വിചാരം. എടാ നീ ആരാണ്, നീ ആരാണ്? നിനക്ക് തങ്കഞ്ചേട്ടന്റെ വാക്കുകളാണ് എനിക്ക് പറയാനായിട്ട് നിന്നെ കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത്. നിനക്ക് വേണ്ടിയിട്ട് എനിക്ക് അതാണ് ഡെഡിക്കേറ്റ് ചെയ്യാൻ തോന്നുന്നത്. ഏത് നമ്മുടെ ചുരുളിയിലെ തങ്കഞ്ചേട്ടൻ. എനിക്ക് ആ ഒരു രീതിയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ നിന്നെ കാണുമ്പോൾ, നിന്റെ ആ പ്രവൃത്തികൾ കാണുമ്പോഴൊക്കെ നീ വെറും ഒരു ഷൊട്ടയാണ്, വെറും ഒരു മൊണ്ണയാണെന്ന് നീ വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ്. രായാവാൻ നോക്കല്ലേ മോനെ, നല്ല ആണുങ്ങൾ അതിൻ്റെ അകത്ത് കയറി വന്നു കഴിഞ്ഞാൽ തീരാവുന്നതേ ഉള്ളൂ നിന്റെ പ്രശ്നം, നിന്റെ ഈ തുടുപ്പ്, നിന്റെ ഈ നെകളിപ്പ്, നീ എന്തോ എന്നുള്ളൊരു സംഭവം. പിടിച്ചവനെങ്കിലും കക്ഷത്തിന്റെ ഇടയിൽ കയറ്റി വെക്കുമ്പോൾ നിന്റെ അങ്ങ് ഞെകളിപ്പങ്ങ് നിൽക്കും. സത്യം പറഞ്ഞാൽ ബിഗ് ബോസ് ഈ നാറിയെ പുറത്താക്കണം. ലാലേട്ടനെ എതിർത്ത് സംസാരിച്ച് ലാലേട്ടനെ പുച്ഛിച്ച് സംസാരിച്ച ഒരുത്തനെ ലാലേട്ടൻ തന്നെ സ്പോട്ടിൽ അവിടെ നിന്ന് എവിക്ട് ചെയ്ത് വിട്ടിരുന്നെങ്കിൽ ബിഗ് ബോസിന്റെ 7ന്റെ പണി ഞാൻ കൈയടിച്ച് അംഗീകരിച്ചേനെ. സത്യം, ഇതാണ് 7ന്റെ പണി. അങ്ങനെ വേണം 7ന്റെ പണി കൊടുക്കാൻ. ആ സ്പോട്ടിൽ തന്നെ ലാലേട്ടൻ അത് ഹർട്ട് ചെയ്തെന്ന് ലാലേട്ടൻ അത് ഫീൽ ആയത് കൊണ്ടും ബിഗ് ബോസ് സീസൺ 7 നിന്നും ഈ ആര്യൻ എന്ന് പറയുന്ന ഷോട്ട് ഇതാ പുറത്താക്കിയിരിക്കുകയാണ് ഡയറക്റ്റ് എവിക്ഷൻ എന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ ലാലേട്ടനും ബിഗ് ബോസിനൊക്കെ ഒരു ആഞ്ഞ് കൈയടി തന്നേനെ, എനിക്ക് അത്രയ്ക്ക് ബഹുമാനം തോന്നിയേനെ. ഈ ഷൊട്ടയോടെ വെച്ചോണ്ടിരിക്കരുത്. അവൻ ആരോ എന്നുള്ളൊരു വിചാരമുണ്ട്. പ്രായത്തിന്റെ കുന്തളിപ്പ് ഒരു സൈഡിൽ കിടപ്പുണ്ട്. നിങ്ങൾ തന്നെ ഒന്ന് നോക്കി നോക്ക്. ഒരു ടാസ്കിന്റെ ഇടയിൽ അവന്റെ 18 നിലപാട് ലാലേട്ടൻ പൊളിച്ചടുക്കി. ശനിയാഴ്ച 10-18 നിലപാടോളം അവൻ കാഴ്ച വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം പൊളിച്ചടുക്കി. ഞാൻ എന്റെ തല മുട്ടയടിക്കത്തില്ല, ഞങ്ങളുടെ കുടുംബത്തിൽ ആരെങ്കിലും ചത്താലേ ഞാൻ മുട്ടയടിക്കത്തുള്ളൂ. കുറച്ച് കഴിഞ്ഞപ്പോൾ അവന്റെ നിലപാട് മാറി. 1000 പോയിന്റിന് വേണ്ടി എനിക്ക് മുട്ടയടിക്കാൻ പറ്റത്തില്ല, പിന്നെ സിനിമയ്ക്ക് വേണ്ടിയാണെങ്കിൽ ഞാൻ മുട്ടയടിക്കും. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ അതും മാറിയിട്ട് പറയണം 5000 പോയിന്റ് കിട്ടിയിരുന്നെങ്കിൽ ഞാൻ മുട്ടയടിക്കുമായിരുന്നു. നിങ്ങൾ എല്ലാവരും കൂടി എന്നെ എവിക്റ്റ് ചെയ്യാതിരുന്ന മുട്ടയടിക്കാമെന്നായി. ഇതുപോലെ പല തന്തയ്ക്ക് പറഞ്ഞ ഗുണം കാണിക്കുന്ന വേറെ ആരെങ്കിലും അതിൻ്റെ അകത്തുണ്ടാ? ഉണ്ടാ? എനിക്ക് തോന്നുന്നില്ല. ആദ്യം അവൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവന്റെ കുടുംബത്തിൽ ആരെങ്കിലും ചത്താൽ മാത്രമേ മുട്ട അടിക്കത്തുള്ളൂ, അല്ലെങ്കിൽ മുട്ട അടിക്കത്തില്ലെന്ന്. അതാണ് അവന്റെ ഒരു രീതിയെന്ന്. പിന്നെ നിലപാടുകൾ മാറിക്കൊണ്ടിരുന്നു. 10-18ഓളം നിലപാട് ഇവൻ മാറ്റി മാറ്റി പറഞ്ഞത് ലാലേട്ട പൊളിച്ചടുക്കി വിട്ടായിരുന്നു ശനിയാഴ്ച. അതിന്റെ കുന്തളിപ്പും അതിന്റെ ഒരു ചൊരുക്കുമാണ് ഇവൻ ലാലേട്ടൻ്റെ അടുത്ത് കാണിച്ചിട്ടുള്ളതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഈ നാറി ഊളയെ പുറത്താക്കണം. എന്റെ പ്രിയ സുഹൃത്തുക്കളെ, ദയവ് ചെയ്തിട്ട് ഈ നാറിക്ക് വോട്ട് ചെയ്യരുത്. ഈ വീഡിയോ കാണുന്നത് ചിലപ്പോൾ ഒരു 2000 3000 പേര് കാണും. നിങ്ങൾ ആരും ഈ നാറി ഊളയ്ക്ക് വോട്ട് ചെയ്യരുതെന്നേ ഞാൻ പറയത്തുള്ളൂ. വേറെ ആർക്കെങ്കിലും കൊണ്ട് വോട്ട് ചെയ്യും, ആരുമില്ലെങ്കിൽ നിങ്ങൾ വോട്ട് ചെയ്യണ്ട, അത്രേ ഞാൻ പറയത്തുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.